ഇന്നത്തെ കന്യാകുമാരി ജില്ലയിലെ കൊല്ലങ്കോട് എന്ന സ്ഥലത്ത് ഒരു ഉന്നത നായർ തറവാട്ടിൽ ജനിച്ച ചെല്ലമ്മ പിള്ള എന്ന സുന്ദരിയായ സ്ത്രീ തൻ്റെ അവസാന കാലം ചെലവഴിച്ചത് പത്മനാഭൻ്റെ വടക്കേ നടയിൽ ആരോരുമില്ലാതെ അനാഥയായിട്ടായിരുന്നു. പത്മനാഭനെ നമസ്കരിച്ചുകൊണ്ട് ഈ അമ്മ അവിടെ കിടക്കുന്നതാണ് മരിച്ച്. കല്യാണം കഴിച്ചൊരു കുട്ടിയുടെ മാതാവാണ്. പക്ഷേ മഹാരാജാവിനോടുള്ള ആ ആരാധന അതിക്രമിക്കുകയും അതങ്ങ് പ്രേമമായി മാറുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അവർ വരികയാണ്. നമസ്തേ. ലിഖിതങ്ങളും അലിഖിതങ്ങളുമായ ഒരുപാട് കഥകളും കെട്ടുകഥകളും ഉപകഥകളും എല്ലാം നിറഞ്ഞതാണ് രാജകുടുംബങ്ങളുടെ കഥ. പ്രത്യേകിച്ച് തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ. തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ കഥ പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഞാൻ ഈ വീഡിയോയിലൂടെ. ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് സുന്ദരി ചെല്ലമ്മയുടെ കഥ പറയാനാണ്. ആരാണ് സുന്ദരി ചെല്ലമ്മ? അവർക്ക് രാജകുടുംബവുമായി എന്താണ് ബന്ധം? നമുക്കറിയാം, ഇപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയയിലും മറ്റും പഴയ കാലഘട്ടങ്ങളിലെല്ലാം സുന്ദരി ചെല്ലമ്മ എന്ന ഒരു സ്ത്രീയെപ്പറ്റി തിരുവനന്തപുരത്തുകാർക്കെല്ലാം വളരെ നന്നായിട്ടറിയാം. ഇന്നത്തെ കന്യാകുമാരി ജില്ലയിലെ കൊല്ലങ്കോട് എന്ന സ്ഥലത്ത് ഒരു ഉന്നത നായർ തറവാട്ടിൽ ജനിച്ച സുന്ദരിയായ ചെല്ലമ്മ പിള്ള എന്ന സ്ത്രീ തൻ്റെ അവസാന കാലം ചെലവഴിച്ചത് തിരുവനന്തപുരത്ത് പത്മനാഭൻ്റെ മണ്ണിലായിരുന്നു. പത്മനാഭ അമ്പലത്തിൻ്റെ വടക്കേ നടയിൽ അനാഥയായി അവർ മരിക്കാനിടയായത് എങ്ങനെയാണ്? തിരുവിതാംകൂർ രാജ്യത്തെ അവസാനത്തെ രാജാവായ sri chithirathirunal maharaja വിന് ഈ ചെല്ലമ്മ പിള്ള സുന്ദരി ചെല്ലമ്മയായ കഥയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? അതൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ പല സോഷ്യൽ മീഡിയാസും ഒക്കെ പരതി നോക്കി ഇവരുടെ കഥകൾ, ഈ ചെല്ലമ്മ പിള്ള അല്ലെങ്കിൽ സുന്ദരി ചെല്ലമ്മ എന്ന ഒരു അനാഥ സ്ത്രീ അമ്പലത്തിൻ്റെ സമീപം വളരെ ഒരുപാട് നാളെ അനാഥയായിട്ട് നിൽക്കുകയും പിന്നീട് അവർ മര മരണപ്പെടുകയുണ്ടായി. വടക്കേ നടയിൽ കിടന്നാണ് അവർ മരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അവരിങ്ങനെ ആയത് എന്നുള്ളതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തി. സത്യത്തിൽ പല സോഴ്സുകളും കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ ആയിരുന്നില്ല തന്നിരുന്നത്. പക്ഷേ ഇവരെ നേരിട്ട് കണ്ടവരും ഇവരുമായിട്ട് ഇടപഴകിയവരും ഇന്നും കൊട്ടാരത്തിന് സമീപവും അമ്പലത്തിനടുത്തൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. വിവാഹിതയും ഒരു കുട്ടിയുടെ മാതാവുമായിരുന്ന സുന്ദരിയായ ചെല്ലമ്മ പിള്ള സെക്രട്ടേറിയറ്റിലെ സാംസ്കാരിക വകുപ്പിലെ ഉദ്യോഗസ്ഥയായിട്ടാണ് തിരുവനന്തപുരത്ത് വരുന്നത്. സാംസ്കാരിക വകുപ്പിൽ ജോലി ചെയ്യുമ്പോൾ തന്നെ ആ വകുപ്പുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രോഗ്രാമുകൾ ഇവർ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവർക്ക് നാടകവും എന്നൊരു നടിയായിരുന്നു, നല്ല ഗായികയായിരുന്നു. അങ്ങനെ ഒരു ഒരു ഒരുപാട് പ്രോഗ്രാമുകൾ വി ജെ ടി ഹാളിലും എല്ലാം അവതരിപ്പിച്ചു. അങ്ങനെ ഡെപ്യൂട്ടേഷനിൽ ഇവർ കോട്ടൺ ഹിൽ സ്കൂളിൽ അധ്യാപികയായിട്ട് വരുന്നു. തിരുവനന്തപുരത്ത് വന്ന കാലഘട്ടം മുതൽ ഇവർ സ്കൂളിലെ പല പരിപാടിക്കും മഹാരാജാവ് വരുന്നുണ്ട്. അങ്ങനെ മഹാരാജാവിൻ്റെ ദർശനം ഇവർക്ക് പലപ്പോഴും കിട്ടാറുണ്ട്. എന്തു തന്നെയായാലും മഹാരാജാവിനോട് ഉള്ള ഒരു സ്നേഹം ഇവരുടെ മനസ്സിൽ ഉദിക്കുന്നു. അത് ഇവരുടെ ജീവിതത്തിലേക്കൊരു വഴിത്തിരിവായി മാറുന്നു. അതാണ് എന്നെ ആകർഷിച്ച ഒരു ഘടകം ഈ വീഡിയോയ്ക്ക് നിദാനമായൊരു സംഭവം. കാരണം ഒരു വളരെ നമ്മൾ ഒരുപാട് പ്രേമ കഥകളും സ്നേഹ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് ത്യാഗം സഹിച്ചവരുണ്ട് ഭാരതത്തിൽ തന്നെ, ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുകയും സ്നേഹ ഈ പ്രേമബന്ധത്തിന് വേണ്ടി. പക്ഷേ ഇതൊരു പ്രത്യേകതരം സ്നേഹബന്ധമായിരുന്നു. കാരണം എന്നും തൻ്റെ മനസ്സിലുള്ള ആളെ ഇവർ കാണുന്നുണ്ട്. പക്ഷേ ഇവർക്കത് അയാളോട് പറയാനോ അല്ലെങ്കിൽ അയാളുമായിട്ടുള്ള ജീവിതം കൊണ്ടുപോകാനോ പറ്റുന്നില്ല. കാരണം ഒന്നാമത് ഇവർ കല്യാണം കഴിച്ചൊരു കുട്ടിയുടെ മാതാവാണ്. പക്ഷേ മഹാരാജാവിനോടുള്ള ആ ആരാധന അതിക്രമിക്കുകയും അതങ്ങ് പ്രേമമായി മാറുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അവർ വരികയാണ്. മഹാരാജാവിനുള്ള ആരാധന പ്രേമമായി നിന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു ഇവരെ ജീവിതത്തിനെ മാറ്റിമറിക്കുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്. അത് പലരും പറഞ്ഞു കേട്ടത്, ഇവർ ഈ മഹാരാജാവിൻ്റെ ജന്മദിനത്തിന് എന്നും ഈ വി ജെ ടി ഹാളിൽ എല്ലാ പ്രാവശ്യവും വി ജെ ടി ഹാളിൽ നാടകങ്ങൾ അവതരിപ്പിക്കാറുണ്ട്, പല പരിപാടികൾ അവതരിപ്പിക്കാറുണ്ട്. ഒരു നാൾ അവതരിപ്പിച്ചത് ഇവരുടെ നാടകമായിരുന്നു. ഇവർ പങ്കെടുത്ത ഒരു നാടകം. അന്ന് യഥാർത്ഥത്തിൽ ഈ ആണുങ്ങളാണ് പെൺവേഷമിട്ട് നാടകത്തിൽ അഭിനയിക്കുന്നത്. പക്ഷേ ഈ പ്രത്യേക നാടകത്തിൽ ഇവർ അഭിനയിക്കുന്നു, ഇവർ ഒരു ലേഡിയായിട്ട് തന്നെ അഭിനയിക്കുന്നു. മഹാരാജാവ് സാധാരണഗതിയിൽ ഈ നാടകം കഴിഞ്ഞിട്ട് എല്ലാവർക്കും പട്ടും ഒരു മോതിരവും നൽകുന്ന ഒരു പതിവ് പണ്ടേ ഉണ്ട്. എന്തായാലും ശരി, നാടകം കഴിഞ്ഞു, എല്ലാവരെയും നിരത്തി ഇരുത്തി പട്ടും മോതിരവും നൽകി, ഇവർക്കും കൊടുത്തു. പക്ഷേ ആൾക്കാരെല്ലാവരും പറഞ്ഞു, കാരണം ഇവർക്ക് മഹാരാജാവിനോടുള്ള സ്നേഹം പലർക്കും അറിയാം. അങ്ങനെ നാട്ടുകാർ എല്ലാവരും പറഞ്ഞു അത് നിങ്ങൾക്ക് പുടവ തന്നതാണ്. എന്തായാലും ശരി, അവരെ മനസ്സിലും അത് തോന്നിയിട്ടുണ്ടാവാം. അങ്ങനെ ചെല്ലമ്മ പിള്ള പട്ടും അല്ലെങ്കിൽ പട്ടും പുടവയും തന്ന ഈ മഹാരാജാവിനെ സ്വന്തം ഭർത്താവായി വരിക്കുകയാണ് ചെയ്യുന്നത് മനസ്സിൽ.
യഥാർത്ഥത്തിൽ അവരുടെ ജീവിതത്തിലേക്ക് ഒരു വലിയ ട്രാജഡി ആയിരുന്നു അത്. കാരണം മഹാരാജാവിനെ മനസ്സിൽ കൊണ്ട് നടന്ന് അല്ലെങ്കിൽ ഭർത്താവായി വരിച്ചതിന് ശേഷം ഇവരെ യഥാർത്ഥ കുടുംബജീവിതത്തിലേക്ക് അവർക്ക് പോകാൻ കഴിഞ്ഞില്ല. കാര്യം അവിടെ ഒരു നീതി പുലർത്താൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് വേണം നമുക്ക് കരുതാൻ. അങ്ങനെ ഇവർ ആ വിവാഹബന്ധം ഒരു പരാജയമായി മാറി. അങ്ങനെ അവരെ വീട്ടിൽ നിന്നും ഭ്രഷ്ട് കൽപ്പിക്കുകയും ഇവർ പത്മനാഭ പത്മ പത്മനാഭൻ്റെ മണ്ണിൽ ഇവിടെ അമ്പലത്തിന് പുറത്ത് വന്ന് താമസമാവുകയും ചെയ്യുന്നു. ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഇവർക്ക് ഈ ഒരു ഒരു പരിണാമം സംഭവിക്കുകയാണ്. ഇവർ ഇവർ സ്കൂളുകളിൽ കറക്റ്റായിട്ട് അവർക്ക് ക്ലാസ് എടുക്കാൻ പറ്റുന്നില്ല. ഇവർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സൈലൻ്റ് ആവുന്നു, കുട്ടികളെല്ലാം ബഹളം ഉണ്ടാക്കുന്നു. അങ്ങനെ പ്രശ്നങ്ങളായി ഇവരെ സ്കൂളിൽ നിന്നും പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. അപ്പം വീട്ടിൽ നിന്നും ഭ്രഷ്ട് കൽപ്പിച്ചു, സ്കൂളിൽ നിന്നും ജോലി പോയി. അമ്പലത്തിന് പുറത്ത് ഇവർ നിൽക്കുമ്പോൾ അന്ന് ഇവരുടെ ഒരു വേഷവിധാനം കൊട്ടാരത്തിലെ സ്ത്രീകളുടേത് പോലായിരുന്നു. നല്ല പട്ട് പുടവയൊക്കെ ഉടുത്ത് ആഭരണങ്ങളെല്ലാം അണിഞ്ഞ് ആണ് ഇവർ നിന്നിരുന്നത്. എന്നും രാജാവിനെ കാണുക എന്നുള്ളതായിരുന്നു ഇവരുടെ ഉദ്ദേശം. ഇവർ ഒരു ഒരുപാട് പ്രാവശ്യം കവടിയാർ കൊട്ടാരത്തിൽ പോയിട്ടുണ്ട്. ഇതെല്ലാം ഈ രാജകുടുംബം തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സത്യം തന്നെയാണ്. കൊട്ടാരത്തിൽ പോയിട്ട് അവരെ അകത്തോട്ട് പ്രവേശിപ്പിച്ചിട്ടില്ല. പിന്നീട് രാജാവിന് സുഖമില്ലാത്തപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കാലഘട്ടങ്ങളിലൊക്കെ വെല്ലൂരൊക്കെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഇത് ഇവർ അവിടെ ചെന്നിട്ടുണ്ട് രാജാവിനെ കാണാൻ. പക്ഷേ എന്ത് ഇതിനകത്തുള്ള ഈ കഥയിലെ ഒരു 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 ട്രാജഡി ഇതാണ്. കാര്യം മാനസികമായ രാജാവിനെ ഭർത്താവായി സ്വീകരിക്കുന്നു, എന്നും രാജാവിനെ കാണുന്നു. പക്ഷേ രാജാവിന് ഇതിൽ ഒരിക്കലും തെറ്റ് തെറ്റുകാരനാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം തിരുവിതാംകൂർ കൊട്ടാരത്തിൻ്റെ ഐതിഹ്യവും അല്ലെങ്കിൽ രാജവാഴ്ചയും നമ്മൾ നോക്കിയാലൊരു കാര്യം മനസ്സിലാവും, മരുമക്കത്തായമാണ്. അവിടെ രാജാവ് അവിവാഹിതൻ തന്നെ ആയിരിക്കും, എപ്പോഴും ബ്രഹ്മചാരിയായിരിക്കും.
അങ്ങനെ ഇവർക്ക് അവിടെ വന്ന് താമസിച്ചതിന് ശേഷം സുന്ദരി ചെല്ലമ്മ, കാരണം സുന്ദരിയായ ഒരു ഒരു വയോധികയാണല്ലോ, അങ്ങനെ സുന്ദരി ചെല്ലമ്മ എന്നുള്ള പേര് നാട്ടുകാരിടുന്നു. എല്ലാവരുമായിട്ടും സംസാരിക്കും. അവിടെ ഈ വെജിറ്റബിൾ കച്ചവടം ചെയ്യുന്ന ആൾക്കാരൊക്കെ ആയിട്ട് വളരെ സോഷ്യലായിട്ട് പെരുമാറും. ആൾക്കാർക്ക് കാശ് ഇഷ്ടം പോലെ കൊടുക്കും, പെൻഷനുണ്ട് സ്വന്തമായിട്ട്. ഈ ഒരിക്കൽ അങ്ങനെ ഇവർ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ഇവരുടെ മകളും എല്ലാവരും, അവരൊക്കെ സിംഗപ്പൂർ ഒക്കെയാണ് താമസിക്കുന്നത്, അവർ വരികയും ഇവരെ കുറച്ച് നാൾ മാറ്റി താമസിപ്പിച്ചിരുന്നു. പക്ഷെ അതിനുശേഷം ഇവർ വന്നപ്പോൾ ഇവരെ ആഭരണങ്ങളെല്ലാം, സ്വർണ്ണാഭരണങ്ങളെല്ലാം മാറി. അത് പലർക്കും ഇവർ ദാനം കൊടുക്കുന്നതുകൊണ്ട് മാറ്റിയതാണെന്ന് പറയുന്നു. പിന്നീട് അവർ കുപ്പിവളകളും സാധാ ഡ്രസ്സും സാധാ പിന്നെ പട്ട് പിന്നെ പുടവയൊക്കെയാണ് അവരെടുത്തിരുന്നത്. എന്തായാലും ശരി, അങ്ങനെ അമ്പത് വർഷത്തോളം കാലം സുന്ദരി ചെല്ലമ്മ പത്മനാഭൻ്റെ മണ്ണിൽ ശ്രീ പത്മനാഭൻ്റെ അമ്പലത്തിനടുത്ത് ഇവർ താമസം ചെയ്തിരുന്നു. ആൾക്കാരുമായിട്ട് സംസാരിച്ചിരുന്നു, എല്ലാവരുമായിട്ട് തമാശ പറഞ്ഞ് നിൽക്കും. പക്ഷേ അവരുടെ ഉദ്ദേശം ഒന്ന് മാത്രമാണ്, എന്നും രാവിലെ തിരുമനസ് വരും, രാജാവ് വരും, രാജാവിനെ ദർശിക്കണം. അമ്പലത്തിൻ്റെ തെക്കേ നടയിൽ നിലയുറപ്പിക്കുന്ന സുന്ദരി ചെല്ലമ്മ എന്തായാലും മഹാരാജാവിൻ്റെ പ്ലിമത്ത് കാറോ അല്ലെങ്കിൽ കുതിരവണ്ടിയോ എന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. കുടുംബാംഗങ്ങളോട് ഈ വിഷയത്തെപ്പറ്റി പലരും ആരാഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറിയാൻ കഴിഞ്ഞത് മഹാരാജാവിന് ഈ സംഭവം അറിയാം, ഇങ്ങനൊരു സ്ത്രീ അദ്ദേഹത്തിനെ മാത്രം സ്നേഹിച്ചുകൊണ്ട് പത്മനാഭ സ്വാമിയുടെ തിരുനടയ്ക്ക് തെക്കേ ഭാഗത്ത് നിൽപ്പുണ്ട് എന്ന് മഹാരാജാവിന് അറിയാം. ഒരിക്കൽ മഹാരാജാവിനെ കാണാൻ ഇവർ തിരക്ക് കൂട്ടിയ ഇവർ സെക്യൂരിറ്റികൾ തടയുകയുണ്ടായി. പക്ഷേ സെക്യൂരിറ്റികളുടെയൊക്കെ മഹാരാജാവ് പറഞ്ഞത് അവരെ ഇനി തടയരുത് എന്നാണ്. അതിനുശേഷം എല്ലാ എല്ലാ ദിവസങ്ങളിലും ഇവർ അവിടെ നിൽക്കും, ഒരു മനുഷ്യനും ഇവരെ തടയില്ല. ആ ഒരു രീതിയായിരുന്നു പിന്നീടുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഒരു മഴയുള്ള പ്രഭാതത്തിൽ ആ നാട്ടുകാർ കാണുന്നത് പത്മനാഭനെ നമസ്കരിച്ചുകൊണ്ട് ഈ അമ്മ അവിടെ കിടക്കുന്നതാണ് മരിച്ച്. മരണശേഷം ഇവരുടെ ഒരു ഭാണ്ഡക്കെട്ടുണ്ടായിരുന്നു. ആ ഭാണ്ഡക്കെട്ട് തുറന്നു നോക്കിയപ്പോൾ മഹാരാജാവിൻ്റെ ഒരു ചിത്രവും കുറേ അഴുക്ക് തുണികളും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആ ഒരു സ്നേഹബന്ധം എത്രത്തോളം വലുതായിരുന്നു എന്ന്. അതുപോലുള്ള ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ കഥയിൽ ഇത് നടന്ന സംഭവം തന്നെയാണ് കഥ. കഥ മാത്രമല്ല, ഇത് ഒരു ഒരു പ്രേമബന്ധം, ഒരു പരിപാവനമായ സ്നേഹബന്ധമാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ ഇത് അവരെ ഭാഗത്തു നിന്ന് ആലോചിക്കുമ്പോൾ അതിലെന്താണ് നമുക്ക് തെറ്റ് പറയാൻ കഴിയുക? പലരും ഇവരെ ഒരു മാനസിക രോഗി രോഗിയായി ചിത്രീകരിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമല്ല. അവർക്കൊരു മാനസിക രോഗവുമില്ല. അവർ ഒരു ഒരു കൾച്ചറിൻ്റെ ഭാഗമായി അവർക്കുള്ള ശ- അവർക്ക് ശരിയെന്ന് തോന്നുന്നത് അവർ ചെയ്തു. പക്ഷെ അതിനുവേണ്ടി അവർ ഹോമിക്ക് ഹോമിച്ചത് അവരുടെ ജീവിതവുമാണ്. അടുത്തൊരു വീഡിയോയുമായി നമുക്കിനി പിന്നീട് കാണാം. നന്ദി, നമസ്കാരം.